ചെന്നിത്തല തൃപ്പെരുന്തുറ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ അഴിമതി ആരോപിച്ച് സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ചെന്നിത്തല തൃപ്പെരുന്തുറ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ അഴിമതി ആരോപിച്ച് സഹകരണ സംരക്ഷണ മുന്നണി ധർണാ സമരം നടത്തി. പുത്തുവിളപ്പടി ജംഗ്ഷനിൽ സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം മഹേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ബാങ്കിന്റെ മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കാൻ ഇടയായ സാഹചര്യം വളരെ ഗൗരവമുള്ളതായതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെയൊരു സമരം സംഘടിപ്പിക്കുന്നതുകൊണ്ട് പൊതുവായിട്ടുള്ള ഈ ബാങ്കിന്റെ പ്രവർത്തനത്തെയോ ബാങ്കിന്റെ ഭാവി പ്രവർത്തനത്തെയോ ഒന്നും ബാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല. ജീവനക്കാരി എന്ന് പറയുന്നത് വെറുതെയുള്ള ജീവനക്കാരിയല്ല, അക്കൗണ്ടന്റാണ്. ആ സഹകരണ സ്ഥാപനത്തിലെ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ, അക്കൗണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥയാണ്. അക്കൗണ്ടന്റിന്റെ പേരിലാണ് ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്നത്. എൺപത്തിയാറ് ലക്ഷം രൂപയുടെ തിരിമറി നടന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി എങ്ങനെയാണ് തിരിമറി നടത്തിയിട്ടുള്ളത്? സഹകരണ ബാങ്കുകളിൽ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ചിലത് വ്യക്തമായിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. എങ്ങനെയാണ് സഹകരണ ബാങ്കുകളിൽ അഴിമതി നടത്താറുള്ളത്? വായ്പ കൊടുക്കുന്ന കാര്യത്തിൽ അഴിമതി നടത്താറുണ്ട് എന്നുള്ളതാണ്. വാല്യുവേഷൻ നിശ്ചയിച്ചു വരുന്ന ഒരു വസ്തുവിന്മേൽ വായ്പ കൊടുക്കുമ്പോൾ വാല്യുവേഷന്റെ അടുത്തുപോലും എത്താത്ത രൂപത്തിലുള്ള വായ്പയാണ് വായ്പക്കാർക്ക് ആവശ്യമെങ്കിൽ തന്നെയും ഇനിയും കൂടുതൽ വായ്പ കൊടുക്കാൻ ഈ വസ്തുവിന്മേൽ ഉണ്ടാകുമെന്നുള്ള ധാരണയുള്ളപ്പോൾ തന്നെ അതിൽ കൂടുതൽ വായ്പ എടുക്കുവാൻ ചില ജീവനക്കാർ തയ്യാറായിട്ടുണ്ട് എന്ന് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു പ്രധാനമായിട്ടുള്ള അഴിമതി നടത്താനുള്ള ഒരു കേന്ദ്രമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ വിശ്വാസമാർജിച്ചാണ് സഹകരണ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ ചില സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് മോശമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ കേൾക്കാനിടയാകുക മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള ചില സാമ്പത്തിക ക്രമക്കേടുകൾ ചില ബാങ്കിൽ ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനമായും കാണാൻ കഴിയുന്നത്.
ആര് ഭരിച്ചാലും സഹകരണ സ്ഥാപനം എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന നിലപാടിനെതിരെ ശക്തമായിട്ടുള്ള സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾ ആര് വിചാരിച്ചാലും തകർക്കാൻ കഴിയുന്നതല്ല എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഘട്ടത്തിലൊക്കെയാണ് സഹകരണ ബാങ്കുകളെ സഹകരണ സംഘങ്ങളുടെ ഉയർന്ന രൂപത്തിലേക്ക് മാറ്റിയത്. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ കൂടുതൽ നിക്ഷേപം സ്വീകരിക്കപ്പെടുക എന്നുള്ളതല്ല, ആ നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസം ആർജിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. സഹകാരികൾക്ക് വായ്പ കൊടുക്കുന്നത് പലവിധത്തിലെ വായ്പ കൊടുക്കുവാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. ഭരണസമിതികൾ ജനാധിപത്യപരമായി ക്രിയാത്മകമായി പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ചു. അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയുള്ള സമീപനം സ്വീകരിച്ചു.
ബാങ്കിലെ ഇടപാടുകാരുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും ലക്ഷങ്ങളുടെ കൃത്രിമം കാട്ടി ഒരു ജീവനക്കാരി നടത്തിയ അഴിമതിക്ക് കുടപിടിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണസമിതി സ്വീകരിച്ചിരിക്കുന്നതെന്ന് സഹകരണ സംരക്ഷണ മുന്നണി ആരോപിച്ചു. സഹകാരികളോട് ബാങ്കും ഭരണസമിതിയും സ്വീകരിക്കുന്ന വഞ്ചനാപരമായ നടപടിക്കും കൊടിയ അഴിമതിക്കുമെതിരെ തുടർന്നും സമരപരിപാടികൾ നടത്തുമെന്ന് സഹകരണ സംരക്ഷണ മുന്നണി നേതാക്കൾ പറഞ്ഞു. ആർ സഞ്ജീവൻ അധ്യക്ഷത വഹിച്ചു. രാജൻ കുന്നന്തറ, കെ നാരായണപിള്ള, എം ശ്രീകുമാർ, വിജയമ്മ ഫിലേന്ദ്രൻ, സുകുമാരി തങ്കച്ചൻ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.